എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്?
കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് പിന്നാലെ മന്ത്രി സുരേഷ് ഗോപിയുടെ ചില വാക്കുകൾ കൂടി ഇപ്പോൾ വിവാദവും ചർച്ചയും ഒക്കെ ആവുകയാണ്.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
ആർക്കറിയാം അവന്റെ കാര്യം?
ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്യട്ടെ എന്ന കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. എങ്കിൽ അവരുടെ കാര്യത്തിൽ ഉന്നതി ഉണ്ടാകും, അത്തരം ജനാധിപത്യ മാറ്റങ്ങൾ ഉണ്ടാകണം.
തങ്കക്കിനാവിൽ നീ താലോലിക്കുന്നോരു, തങ്കക്കിനാവിൽ നീ താലോലിക്കുന്നോരു.
എനിക്ക് വകുപ്പ് വേണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും സുരേഷ് ഗോപി ദില്ലിയിൽ പറഞ്ഞു. വാക്കുകളിലേക്ക്.
സങ്കൽപ്പലോകമല്ലീയുലകം, ഏകാന്ത കാമുകാനിന്റെ മനോരഥം.
ഞാൻ 2016-ൽ MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ.
കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്, ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല.
അയ്യോ, ഇതെല്ലാം കൂടി വാങ്ങിക്കാൻ എന്ത് വില കൊടുക്കേണ്ടി വരും? അത് ഒരു 10-20,000 രൂപയെങ്കിലും ആവില്ലേ?
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
കുറ്റപ്പെടുത്തുവാനില്ലതിൽ നാമെല്ലാം എത്രയായാലും മനുഷ്യരല്ലേ.
ഒരു ഹോട്ടൽ റിസപ്ഷനിസ്റ്റായ അനിയന് ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കാൻ എവിടുന്ന് കിട്ടി ഈ കാശ്?
ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതി, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ അവര് നോക്കട്ടെ.
എന്താ പറഞ്ഞേ?
സമ്മതിച്ചോ?
ഓ പിന്നെ പിന്നെ സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു. ഇല്ലടോ.
ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ വലിയ വ്യത്യാസമുണ്ടാകും. ഇത് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ. പിന്നെ പറഞ്ഞു.
ഇനി കേന്ദ്രമന്ത്രി പദത്തിലിരുന്ന് സുരേഷ് ഗോപി നടത്തുന്ന പല പ്രസ്താവനകളും വലിയ വിവാദമായി മാറാറുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പാണ് അടുത്ത ഒരു ജന്മമുണ്ടെങ്കിൽ തനിക്ക് ബ്രാഹ്മണനായി ജനിക്കാൻ താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
അന്ന് ആ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. അതിൽ പിന്നീട് പ്രത്യേകിച്ച് അദ്ദേഹം അത്തരം അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ വളരെ പരുഷമായ മറുപടികൾ പറഞ്ഞ് മാറുന്നതും നമ്മൾ കണ്ടതാണ്.
ഔസേപ്പച്ചൻ പറഞ്ഞത് നേരാ, ഇത് വട്ട് തന്നെ, മുഴുവട്ട്.
ലോകാപവാദത്തിൻ കേന്ദ്രമായി.
പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മഴവിൽ കോമഡി എന്ന ചിത്രത്തിലെ നായകൻ വേലായുധന്റെ പണി. അപ്പൊ അറിയല്ലേ?
ചീ ചീ ചീര നൊനെ ചീ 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 ചീര നൊനെ ചീര ചീര ചീ.